പ്രിയപ്പെട്ട TRIKKETTA നക്ഷത്രക്കാരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കും എന്നുള്ള ഒരു ദൈവിക ചിന്തയാണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിങ്ങളുടെ വാർഷികപരമായിട്ടുള്ള ഫലത്തെക്കുറിച്ച് പറയുകയാണ്. അതായത് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വർഷഫലം. Devanganam channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എന്തെങ്കിലും വളരെ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ നമ്മുടെ വിശിഷ്യാലുള്ള പൂജകളിൽ അവരുടെ പേരും നാളും വെച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒരു പൊതു സമൂഹത്തെ മുൻനിർത്തിയാണ് പൊതുഫലത്തെ പറയുന്നത്. അപ്പോൾ ഒന്നറിയണം, ചെറിയ വരുമാനമുള്ളവർക്കും മുതൽ ഒരു മീഡിയം ക്ലാസ് അല്ലെങ്കിൽ ഇടത്തരം കുടുംബത്തിൽ ജീവിക്കുന്നവരും അല്ലെങ്കിൽ അത്യാവശ്യം നല്ല സാമ്പത്തിക ചുറ്റുപാടുകൾ ഉള്ളവർ മുതൽ അങ്ങ് രാജകീയമായ സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരെ വരെ മുൻനിർത്തിയിട്ടാണ് ഈ രാശിഫലങ്ങൾ പറയുക. നമുക്ക് തോന്നും ഇങ്ങനെ പറയുമ്പോൾ ഏറ്റവും താഴ്ന്ന വരുമാനസ്ഥിതിയുള്ള ആൾക്കാർക്കും അങ്ങ് രാജകീയമായ സുഖങ്ങളോടുകൂടി വരുമാനത്തോടുകൂടി ജീവിക്കുന്ന ആൾക്കാർക്കും ഒരേ ഫലങ്ങൾ എങ്ങനെയാണ് വരുന്നത്? അങ്ങനെ നോക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും രാശി പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ട് നോക്കേണ്ടി വരും. ഓരോരുത്തരുടെയും ജാതകം അടിസ്ഥാനപ്പെടുത്തിയും ഗ്രഹനിലയും രാശിയുമൊക്കെ നോക്കിയിട്ട് വേണം അങ്ങനെ നമുക്ക് ആ വിഷയത്തെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ നമുക്ക് ഒരു പൊതുസമൂഹത്തിലുള്ള ആൾക്കാരെ ഈ വാർഷിക ഫലം നോക്കുന്നത് എന്ന് പറയുമ്പോൾ അവർക്ക് പൊതുവിലായിട്ട് അനുഭവവേദ്യമാകുന്ന കാര്യങ്ങളെ ഒന്ന് പരിഗണിക്കും. അങ്ങനെ നോക്കിയിട്ടാണ് ഇത് നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാ സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാരെയും മൊത്തത്തിൽ വരുന്ന രീതിയിൽ കാര്യങ്ങളെ ആയിരിക്കും എല്ലാ ജ്യോതിഷന്മാരും പൊതുവിൽ നിങ്ങൾക്ക് വാർഷിക ഫലം പറഞ്ഞു തരാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം TRIKKETTA നക്ഷത്രക്കാരുടെ ഫലങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷക്കാലം TRIKKETTA നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷാ നിർഭരമായ ഒട്ടേറെ കാര്യങ്ങൾ കടന്നു വരുന്ന ഒരു വർഷമായിട്ട് തന്നെയാണ് കാണപ്പെടുന്നത്. മുടങ്ങിക്കിടന്നിരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതിനും വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരവും തുറന്നു കിട്ടുന്നതാണ്. എന്നാൽ വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് തങ്ങളുടെ ജോലിയിൽ, തങ്ങളുടെ തൊഴിൽ മേഖലയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിന് ശ്രമിക്കാൻ പറ്റുന്ന ഒരു കാലയളവും കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കുള്ള കടബാധ്യതകൾ ഒന്ന് കുറച്ചു കൊണ്ടുവരുവാൻ വളരെ ഗുണകരമായിട്ടുള്ള ഒരു കാലയളവായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ കടത്തിൽ ചെന്ന് പെടാനും ഒരു സാധ്യതയുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ആർക്കെങ്കിലും പണം കടം കൊടുത്തിട്ട് അത് അവർക്ക് തിരികെ നൽകാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നിട്ട് നമ്മൾ പെട്ടുപോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ പലിശയ്ക്കൊക്കെ പണം കടം കൊടുക്കുന്നവർ കുറച്ചുകൂടി ജാഗ്രത വയ്ക്കുക. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുവാനുള്ള അവസരമുണ്ട്. എന്നാൽ യൂസ്ഡ് കാറ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ഉപയോഗിച്ച് കഴിഞ്ഞ വസ്തുക്കൾ നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ ഒന്ന് സൂക്ഷിക്കുക. കാരണം അതിന്മേൽ ചില അറ്റകുറ്റപ്പണികളൊക്കെ വന്നിട്ട് പുതിയ വാഹനമോ അല്ലെങ്കിൽ പുതിയ പ്രോഡക്റ്റോ മേടിക്കുന്നതിൻ്റെ അത്രയും ചെലവ് തന്നെ നമുക്കവിടെ വന്നു ചേരാൻ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് യൂസ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ വാങ്ങിക്കുന്നവർ, അത് ഏത് തരത്തിലുള്ള പ്രോഡക്റ്റ് ആയാലും വാങ്ങിക്കുന്നവർ പ്രത്യേകം ജാഗ്രത കൊടുക്കുന്നത് നന്നായിരിക്കും. തൊഴിൽ അന്വേഷകർക്ക് കാലം ഒരു മധ്യമാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. I T മേഖലയിൽ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ചില സാധ്യതകൾ കൂടുതലായി തുറന്നു കിട്ടുന്നുണ്ട്. മെഡിക്കൽ ഫീൽഡിലും നമുക്ക് കൂടുതൽ സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ ഫിനാൻഷ്യൽ ഏരിയകളിൽ സാധ്യതകൾ കുറച്ച് കുറഞ്ഞാണ് കാണപ്പെടുന്നത്. തൊഴിൽ അന്വേഷണത്തിന്റെ ഭാഗമായി പഠിക്കുന്നവർ തങ്ങളുടെ ആ മേഖലയിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കുന്നത് നന്നായിരിക്കും. എങ്കിലേ ആ ലക്ഷ്യം നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. വീട്ടിൽ അസുഖം മൂലം പ്രയാസം അനുഭവപ്പെടുന്ന വ്യക്തികളുടെ അസുഖം കുറച്ചുകൂടി മൂർച്ഛിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ ചികിത്സാ പദ്ധതികൾ അവലംബിക്കേണ്ടതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ചില സ്വൈരക്കേടുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് മധ്യസ്ഥത മൂലം കുറേയേറെ പരിഹരിച്ചെടുക്കുവാൻ സാധ്യത കാണുന്നുണ്ട്. പ്രണയകാര്യങ്ങളിൽ ആലോചനക്കുറവോ അല്ലെങ്കിൽ എടുത്തുചാട്ടമോ കൊണ്ട് തീരുമാനിക്കുന്ന ചില കാര്യങ്ങൾ അത് പിന്നീട് നമുക്ക് വളരെ വലിയ മനപ്രയാസത്തിന് ഇടയാക്കിയേക്കാം എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എടുത്തുചാട്ടം, പെട്ടെന്നുള്ള തീരുമാനങ്ങൾ ഇവയൊക്കെ ഒഴിവാക്കി വെക്കേണ്ടതാണ്. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് തങ്ങളുടെ പഠനകാര്യത്തിൽ കുറച്ച് ഉദാസീനതകൾ കൈവരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉദാസീനത വരുത്തുന്ന കാര്യങ്ങളായ മൊബൈൽ ഫോൺ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ചുപയോഗിക്കുന്നത് നന്നായിരിക്കും. നമ്മുടെ ശ്രദ്ധ തെറ്റാതിരിക്കാൻ, നമുക്ക് ഉയർന്ന പഠന നിലവാരം കൈവരുത്താൻ വേണ്ടിയിട്ടുള്ള അത്തരം കാര്യങ്ങൾ നമ്മൾ തന്നെ ജാഗ്രത കൊടുക്കുന്നത് നന്നായിരിക്കും. പല കാരണങ്ങൾ കൊണ്ട് വിവാഹം വൈകിപ്പോയവർക്ക് ഈ വർഷം ചില അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ വന്നു ചേരുന്നതാണ്. ബിസിനസ്സുകാർക്ക് തങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ചില മാർഗനിർദ്ദേശങ്ങളൊക്കെ നല്ല വിദഗ്ധരിൽ നിന്നും ലഭ്യമാകുന്നതാണ്. അതുവഴി സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ നേട്ടങ്ങൾ കൈവരുത്താൻ പറ്റുന്നതാണ്. എന്നാൽ ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർ വളരെ കടബാധ്യതയിൽ നിൽക്കുകയാണെങ്കിൽ, ആ ബിസിനസ് നഷ്ടമായിട്ടാണെങ്കിൽ അത് കൊടുത്ത് ഒഴിവാക്കി രക്ഷപ്പെടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നീട് അതിനെ വീണ്ടും വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് ഈ കൊല്ലം അത്ര ഗുണകരമായിട്ട് കാണുന്നില്ല. കാര്യം കൂടുതൽ കൂടുതൽ കടബാധ്യതകൾ ഒക്കെ വന്നുകൂടുന്ന ഒരു കാലയളവായിരിക്കും ഈ തകർന്നു തുടങ്ങിയ ബിസിനസ് കാര്യത്തിൽ നിന്നും വരുന്നത്. ഇതും ജാഗ്രതയോടുകൂടി കാണുക. പുഴവെള്ളം, ഇടിമിന്നൽ ഇവയൊക്കെ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാലയളവാണ്. ഇത് കാരണം ചിലർക്ക് ചില പരുക്കുകൾ പറ്റാവുന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ചുകൂടി ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. പിന്നെ കിട്ടുകയില്ല എന്ന് കരുതിയിരുന്ന ഒരു കാര്യം നമ്മുടെ കൈവെള്ളയിൽ വന്നു ചേരാനും സാധ്യത കാണുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു പൊതുഫലമാണ് ഇവിടെ പറഞ്ഞത്. ഇത് ശ്രദ്ധാപൂർവം കേൾക്കുകയും ഇത് ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുകയും ചെയ്യുക. അപ്പോൾ ഇതിൽ പറഞ്ഞ ദോഷങ്ങൾക്ക് ചെറിയ തോതിലുള്ള പരിഹാരങ്ങൾ നമ്മൾ നിർദ്ദേശിക്കുന്നുണ്ട്. കൂടുതൽ സൂക്ഷ്മമായിട്ടുള്ള പരിഗണനകൾക്ക് ഒരു ജ്യോത്സ്യന്റെ സേവനം എടുക്കുകയും നിങ്ങളുടെ ഈ വർഷം എപ്രകാരമാണെന്ന് തലക്കുറി വച്ച് പരിശോധിക്കുന്നതും നല്ലതായിരിക്കും. ശിവക്ഷേത്രത്തിൽ മാസപ്പിറന്നാൾ തോറും ജലധാരയും പിൻവിളക്കും മുൻവിളക്കും തെളിയിക്കുന്നത് ഏറെ ഉത്തമമാണ്. നാഗങ്ങൾക്ക് തുടർച്ചയായി അഞ്ച് ആയില്യങ്ങളിൽ പാലഭിഷേകം, മഞ്ഞൾപ്പൊടി കൊണ്ടുള്ള അഭിഷേകം ഇവ ചെയ്യുന്നത് നന്നായിരിക്കും. ശാസ്താക്ഷേത്രത്തിൽ അഷ്ടോത്തര പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. പാശുപത യന്ത്രം എന്നറിയപ്പെടുന്ന ഏലസ് തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക. അപ്പോൾ ഇത്രയുമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിലെ നിങ്ങളുടെ വർഷഫലമായിട്ട് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. നമസ്കാരം.